മധ്യപ്രദേശിൽ കുറച്ച് ആളുകൾ ഗോമാതാവിനോടുള്ള സ്നേഹം മൂത്ത് ഗോമാതാവിൻ്റെ ചാണകത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും വരെ ക്യാൻസറിനുള്ള ട്രീറ്റ്മെന്റ് കണ്ടെത്താമെന്ന് പറഞ്ഞ ഒരു റിസർച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ റിസർച്ചിന്റെ പേരിൽ കേസ് വന്നിരിക്കുകയാണ്. ഒരു വലിയൊരു സ്കാമാണ് അതിന്റെ പിന്നിൽ നടന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് വിശദമാക്കുന്നതിന് മുൻപായി ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഒരു രസം തോന്നി, അതുകൊണ്ട് നിങ്ങൾക്കും ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആ പശുക്കൾക്കുള്ള ബുദ്ധിയും വിവരം പോലും ഈ കാണുന്ന ആളുകൾക്കില്ല എന്ന് തോന്നുമ്പോൾ ചിരിക്കണോ കരയണോ എന്താ ചെയ്യണ്ടേന്ന് മനസ്സിലാവുന്നില്ല. വീഡിയോ കണ്ടു നോക്കാം. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇവരൊന്നും ചത്തില്ലല്ലോ. ഇതൊക്കെ അന്ധഭക്തിയുടെ ഭക്തിയുടെ മൂർധന്യാവസ്ഥ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. ഇനി നമുക്ക് മധ്യപ്രദേശിലേക്ക് പോവാം. മധ്യപ്രദേശിൽ യൂണിവേഴ്സിറ്റി, അതായത് Nanaji Deshmukh veterinary science university മധ്യപ്രദേശിലാണ്. ഇവരാണ് റിസർച്ച് പ്രൊജക്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. ഈ പ്രൊജക്ട് രണ്ടായിരത്തി പതിനൊന്നിൽ മധ്യപ്രദേശ് ഗവൺമെന്റിനോട് പ്രപ്പോസ് ചെയ്തു. ഏകദേശം എട്ട് കോടി രൂപയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പ്രപ്പോസലിൽ. പക്ഷേ സ്റ്റേറ്റ് കൊടുത്തിട്ടുള്ളത് ത്രീ പോയിന്റ് ഫൈവ് ക്രോർ, മൂന്നര കോടി രൂപ പ്രൊജക്ടിന് വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡിവിഷണൽ കമ്മീഷണറിന് വന്നിട്ടുള്ള ഒരു കംപ്ലൈന്റിന്റെ പേരിലാണ് ഇത് ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഈ വിവരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഉള്ള അന്വേഷണത്തിൽ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ബേസിക് മെറ്റീരിയൽസിന് വേണ്ടിയിട്ടാണ്, അതായത് ചാണകം, മൂത്രത്തിന് വേണ്ടി, പശുവിന്റെ മൂത്രത്തിന് വേണ്ടി, അതുപോലെ മറ്റു സ്റ്റോറേജ് വെസൽസ്, റോ മെറ്റീരിയൽസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ, ഏകദേശം രണ്ട് കോടി രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ് പറഞ്ഞിട്ടുള്ളത്, ഇവർ പറയുന്നത് ഏകദേശം ഈ സാധനങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു ടോട്ടൽ കോസ്റ്റ് വരിക പതിനഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം, അതായത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഈ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾക്ക്, ഈ ബേസിക് മെറ്റീരിയൽസിനൊക്കെ വരികയുള്ളൂ എന്നാണ് ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞിട്ടുള്ളത്. രണ്ട് കോടിയുടെ സാധനം വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുപോലെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒഫീഷ്യൽസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഏകദേശം പല ഡിഫറെന്റ് സിറ്റീസിലേക്ക് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ട്രിപ്പ്, എയർ ട്രിപ്പ്, ഫ്ലൈറ്റിലുള്ള ട്രിപ്സ് നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസിന് യാതൊരു മറുപടിയുമില്ല. അതുമാത്രമല്ല, ഇതിലെ വേറൊരു അഡീഷണൽ ക്വസ്റ്റ്യനബിൾ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഒരു വെഹിക്കിൾസ് വാങ്ങിച്ചിട്ടുണ്ട് ഇവർ. അതായത് സെവൻ പോയിന്റ് ഫൈവ് ലാക്സിന്റെ ഏകദേശം സെവൻ പോയിന്റ് ഫൈവ് ലാക്ക് വരുന്ന വെഹിക്കിൾസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തപ്പോൾ അതിൽ മനസ്സിലായിട്ടുള്ളത് ഇതൊന്നും സാങ്ഷൻഡ് എസ്റ്റിമേറ്റിൽ പെടുന്ന കാര്യങ്ങളല്ല, അതായത് ഒറിജിനൽ സാങ്ഷൻഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റിൽ പെടുന്ന കാര്യമൊന്നല്ല ഈ വെഹിക്കിൾ വാങ്ങിക്കുന്ന കാര്യം. അതുപോലെ ഏകദേശം seven point five lakh rupees, ഏഴര കോടി രൂപ ഫ്യൂയിലിനും അതുപോലെ വെഹിക്കിൾ എക്സ്പെൻസസിനും വേണ്ടി ഉപയോഗിച്ചു എന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അതിൽ ത്രീ പോയിന്റ് ഫൈവ് മൂന്നര മൂന്നര ലക്ഷം രൂപ ലേബർ പേയ്മെന്റിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ വേറൊരു പതിനഞ്ച് ലക്ഷം രൂപ ഫേർണിച്ചറും ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുള്ളത് ഇതൊന്നും ഈ ഒരു റിസർച്ചുമായിട്ട് ഈ റിസർച്ചുമായിട്ട് ബന്ധമില്ലാത്ത ഫേർണിച്ചറും അതുപോലെ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒക്കെയാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ളത് എന്നാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. അതുമാത്രമല്ല, ഇവിടെ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ വെഹിക്കിൾ വാങ്ങിച്ചു എന്ന് പറയുന്ന വെഹിക്കിൾ ഇപ്പോൾ കാണുന്നില്ല, ഇത് അത് മിസ്സിംഗ് ആണ്. അതുപോലെ ഈ ട്രിപ്പിനെ കുറിച്ചിട്ടൊന്നും ഈ ഒരു എസ്റ്റിമേറ്റിൽ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല എന്നും കൂടി ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള ഡിവിഷണൽ കമ്മീഷണർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പശുവിന്റെ ചാണകത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നൊക്കെ ഈ ഒരു ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് കണ്ടെത്താനുള്ള റിസർച്ച് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അവർ കാറും ട്രിപ്പും കാര്യങ്ങളൊക്കെയായി ആവശ്യമില്ലാത്ത എക്യുപ്മെന്റ്സ് വാങ്ങിച്ചു, ഓവർ എസ്റ്റിമേറ്റ് കാണിച്ചു. അതായത് രണ്ട് കോടി രൂപയാണ് കാണിച്ചിട്ടുള്ളത്. പതിനഞ്ച് ലക്ഷം വേണ്ടി മാത്രം വരുന്ന ബേസിക് ആയിട്ടുള്ള മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉണ്ടാവുക. എന്നാൽ അതിന് ഇവർ കാണിച്ചിട്ടുള്ളത് രണ്ട് കോടി രൂപയാണ് ഏകദേശം. അങ്ങനെയുള്ള സ്കാംസ്, അതായത് ഗോമാതാവിനെ വരെ വെച്ചിട്ടാണ് ഇവർ ഈ സ്കാം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ഇതിന്റെ റിസൾട്ട് എന്ന് കണ്ടറിയണം.
ഇതാണ് ഓരോ, നമുക്കറിയാം, കുറച്ച് കാലം മുൻപ് ഒരു I I T professor പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ അച്ഛനിക്ക് പനി വന്നപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചില്ല, മെഡിസിൻ കൊടുത്തിട്ടില്ല, ആകെ കൊടുത്തിട്ടുള്ളത് ഗോമൂത്രം മാത്രമായിരുന്നു. I I T പ്രൊഫസറിന്റെ തലയിൽ വരെ ഇതുപോലുള്ള കാര്യങ്ങളാണ് പോകുന്നുണ്ടെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.